അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നലെ S L സിയുടെ റിസൾട്ട് അറിഞ്ഞു. ഒരുപാട് കുട്ടികളെ സന്തോഷിച്ചു. എ പ്ലസുകളുടെ ആരവങ്ങളാൽ കുട്ടികൾ സന്തോഷ പുളകിതമായി ലഡുവും ചോക്ലേറ്റുകളും മിഠായികളും സമ്മാനമായി കിട്ടിയ ഒരുപാട് നിമിഷങ്ങൾ. പക്ഷെ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് ഒരൊറ്റ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിയുടെ കഥയാണ്. പല ആളുകളുടെയും കഥകൾ മനസ്സിലേക്ക് മിന്നിമാറി വരുമ്പോഴും ഒരൊറ്റ എ പ്ലസ് കൊണ്ട് എൻ്റെ മനസ്സ് കീഴടക്കിയ ആ ഒരു പൊന്നുമോനെ കുറിച്ച് അല്പം പറയാതിരിക്കാൻ കഴിയില്ല. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ തൻ്റെ കുടുംബം പോറ്റാൻ, തനിക്കൊരു വീട് പണിയാൻ, തൻ്റെ ഭാവി എല്ലാം സെറ്റാക്കാൻ, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളും ആശകളുമായി ഒരു ട്യൂഷൻ സെന്ററിൽ S L C full A plus എന്ന സ്വപ്നം കണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരൻ shahabas പഠനം നടത്തിയിരുന്നു. അങ്ങനെ നല്ല രൂപത്തിൽ പഠനം നടത്തിക്കൊണ്ടു പോകുന്നതിനിടയിൽ ട്യൂഷൻ സെന്ററുകൾ തമ്മിലുണ്ടായ തർക്കങ്ങൾ, അടിപിടികൾ അവസാനം ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ മരണത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. ഈ ഒരു സാഹചര്യം നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ കൂട്ടുകാരൻ ഒരൊറ്റ വിഷയം മാത്രമേ, I T എന്ന് പറയുന്ന വിഷയം മാത്രമേ അവൻ എക്സാം എഴുതിയുള്ളൂ. ആ ഒരു വിഷയത്തിൽ അവൻ എ പ്ലസ് ആണ്. ബാക്കിയുള്ള അവന്റെ റിസൾട്ട് ഇതുപോലെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരും, ആബ്സെന്റ് എന്നിട്ട് വെച്ചിരിക്കുകയാണ്. അവൻ ആ എക്സാമുകളൊന്നും അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല. എന്തേ കാരണം? ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് കൂടെ പഠിച്ച് കളിക്കാൻ കൂട്ടുകൂട്ടി ഒരു ബെഞ്ചിൽ ഒരുമിച്ചിരുന്ന കൂട്ടുകാർ ഇന്ന് ശത്രുക്കളായി മാറിയ ഒരു രംഗം നമ്മളൊന്ന് ആലോചിക്കാതിരിക്കാൻ കഴിയില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കൊലപ്പെടുത്തിയ കൂട്ടുകാരും S L C എഴുതി. അവരെ എന്നല്ല, നമ്മുടെ സർക്കാർ അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്ത് എക്സാം എഴുതിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. റിസൾട്ട് തടഞ്ഞു വെച്ചു. അതൊന്നും വലിയ കാര്യമായിട്ട് നമുക്ക് എടുക്കാൻ കഴിയില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമല്ലോ. ഏതായാലും ഈ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ കുടുംബത്തെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കും. ആ പ്രിയപ്പെട്ട ഉപ്പയുടെ അവസ്ഥ, ആ പ്രിയപ്പെട്ട ഉമ്മയുടെ അവസ്ഥ, റിസൾട്ട് വന്നപ്പോഴുള്ള അവരുടെ നൊമ്പരങ്ങൾ നമ്മളൊന്ന് ആലോചിക്കാതിരിക്കാൻ കഴിയുമോ? ഈ ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും ഉള്ളൊരു പാഠമാകണം. ഇന്നത്തെ സമൂഹം ഏത് രൂപത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? സ്വന്തം ഉമ്മയെ, സ്വന്തം വാപ്പയെ, സ്വന്തം കൂടപ്പിറപ്പായി കൂട്ടുകൂടി കളിച്ചും രസിച്ചും ആർത്തുല്ലസിച്ചും കളിച്ചു നടന്ന പ്രിയപ്പെട്ട കൂട്ടുകാരനെ പോലും അന്യരായി, ശത്രുവായി, തൻ്റെ എല്ലാ പകയും വീട്ടാനുള്ള ആളാണ് എന്ന തോതിലേക്ക് സമൂഹത്തിന്റെ ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഒന്നോർക്കുക, ഈ രൂപത്തിലല്ല നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കേണ്ടത്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരിൽ അറിയപ്പെട്ട നമ്മുടെ ഈ കൊച്ചു കേരളം പോലും ഇന്ന് ഏത് രൂപത്തിലാ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്ന് ആലോചിക്കുക, നാളെ നമ്മുടെ ഭാവി എങ്ങനെയായിരിക്കും? ഏതായാലും വിദ്യാർത്ഥികളെല്ലാവരും നല്ല സ്വപ്നങ്ങൾ കണ്ട് നല്ല കൂട്ടാളികളായി നല്ല ഭാവിയിലൂടെ സഞ്ചരിക്കാനുള്ളവരായി തീരുക. നമ്മളാണ് നമ്മളെ വളർത്തുന്നത്, നമ്മുടെ കൂട്ടുകാരെ വളർത്തുന്നത്, നമ്മളെ എല്ലാ ആളുകളെയും അടുപ്പിക്കുന്നതും അകറ്റുന്നതും നമ്മൾ മാത്രമാണ് എന്ന് നമ്മളെല്ലാവരും ഒന്ന് ചിന്തിച്ചുകൊണ്ട് കൂട്ടുകൂടി കളിച്ച് രസിച്ച് സന്തോഷത്തോടുകൂടെ ധാർമ്മിക മൂല്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് എല്ലാ അരുതായ്മകളും വേണ്ടായ്മകളും ഒഴിവാക്കി നമ്മുടെ ഭാവി നമ്മളങ്ങ് സംരക്ഷിക്കുക.